അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, എല്ലാവർക്കും നല്ല സുഖമാണെന്ന് കരുതുന്നു. അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ഒരുപാട് സഹോദര സഹോദരിമാർ സന്തോഷങ്ങൾ പറയുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, വീടുകൾ കാണുന്നവരുണ്ട്. അൽഹംദുലില്ലാഹ്, വളരെയേറെ സന്തോഷമുണ്ട്. അള്ളാഹു തആല നിങ്ങൾക്ക് എല്ലാവർക്കും നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വിഷയം ഭാര്യയും ഭർത്താക്കന്മാർക്കുള്ള ഇടയിൽ, മക്കൾക്കുള്ള ഇടയിൽ, സഹോദരന്മാർക്കുള്ള ഇടയിൽ എപ്പോഴും പിണക്കവും വഴക്കവും ഉണ്ടാകുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്നിരിക്കലോ അത് സിഹറിൻ്റെയോ കണ്ണേറിൻ്റെയോ ഏതെങ്കിലും ഒരു ലക്ഷണമാവാം. അതുള്ളത് കൊണ്ട് അങ്ങനെയാവാം. അതിനിക്ക് എന്താണ് പരിഹാരം? 10 ലക്ഷണങ്ങൾ, 10 അടയാളങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞു തരാം. അത് എല്ലാവരും കേൾക്കാം. കല്യാണ സമയത്ത് വളരെ ഇഷ്ടമായിരുന്നു. 5-6 മാസങ്ങൾക്ക് ശേഷം ഇവർ തമ്മിൽ വല്ലാത്തൊരു പിണക്കമാണ്. എന്തിനാണ് ഞങ്ങൾ പിണങ്ങുന്നത്? എന്തിനാണ് ഞങ്ങൾ തർക്കിക്കുന്നത്? അവർക്ക് പോലും അറിയുന്നില്ല. അള്ളാഹു താല അങ്ങനെയുള്ള പൈശാചികമായ ഇടങ്ങീറുകളെ തൊട്ട് അള്ളാഹു താല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. രണ്ടാമത്തത്, ഭാര്യയും ഭർത്താവും വല്ലാത്ത ദേഷ്യമുണ്ടാവാം. വല്ലാത്ത ദേഷ്യം, ഭയങ്കര ദേഷ്യം, എപ്പോഴും ദേഷ്യത്തിലായി കഴിയാം. മൂന്നാമത്തത്, ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹം ഇല്ലാതാവുക. പരസ്പരം സ്നേഹമുണ്ടായിരുന്നു, നല്ല ഇഷ്ടമായിരുന്നു, അതിപ്പോൾ കാണുന്നില്ല, തീരെയില്ല. ഒന്നിരിക്കലോ കണ്ണേറിൻ്റെയോ സിഹറിൻ്റെയോ അടയാളമാവാം. നാലാമത്തത്, ഭാര്യ ഭർത്താക്കന്മാർ മടിയുണ്ടാവുക. മടിയുണ്ടാവുക, ചെറിയ ജോലിയാണ് ഭർത്താവിനിക്ക്, ചെറിയ ജോലി, ഭർത്താവ് ജോലിക്ക് പോകുന്നില്ല, എന്തോ ഒരു തടസ്സം. അത് കണ്ണേറിൻ്റെയോ സെഹറിൻ്റെയോ അടയാളമാവാം. അഞ്ചാമത്തത്, ഭാര്യയ്ക്ക് വീട്ടിൽ ജോലി ചെയ്യാൻ മടിയുണ്ടാവുക. ഭക്ഷണമാക്കൂല, എല്ലാം ഹോട്ടൽ നിന്നാണ്. ഭർത്താവ് ചോദിക്കുമ്പോൾ ചൂടാകുന്നുണ്ട്, ഭക്ഷണമൊന്നും ഒരുക്കുന്നില്ല, ഇതും ആവാം.
ആറാമത്തത്, ഭാര്യ ഭർത്താക്കന്മാർ ചെയ്യേണ്ട സ്ഥിരമായി ചെയ്യേണ്ട കാര്യങ്ങൾ അത് മറന്നു പോവാം. ഇതും കണ്ണേറിന്റെ അടയാളമാവാം. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. മനസ്സിലായില്ലെങ്കിൽ കമന്റിലോടുകൂടെ ചോദിക്കാം, സമയമില്ല. ഏഴാമത്തത്, എപ്പോഴും ഒറ്റക്കിരിക്കാനും ദുഃഖിച്ചിരിക്കാനും ഒരു തോന്നൽ. എന്തിനാണ് ദുഃഖിച്ചിരിക്കുന്നത്? എന്തിനാണ് നീ ഒറ്റക്കിരിക്കുന്നത്? കാരണമൊന്നും അറിയില്ല. എട്ടാമത്തത്, ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടാനുള്ള ഒരു തരത്തിലുള്ള ഇഷ്ടം പോലും ഉണ്ടാവൂല. ഭാര്യക്കുമില്ല, ഭർത്താവിനിക്കുമില്ല. അങ്ങനെ ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടാം. ഇത് സിഹറിന്റെയോ കണ്ണീരിന്റെയോ അടയാളമാവാം. ഒമ്പതാമത്തത്, ഒന്ന് നീ ഒഴിഞ്ഞു കിട്ടിയാൽ ഭർത്താവിനോട് പറയാം, നീ ഒന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ നന്നായിരുന്നു. അല്ലെങ്കിൽ ഭാര്യയോട് പറഞ്ഞ നീ ഒഴിഞ്ഞു കിട്ടിയാൽ എത്ര നന്നായിരുന്നു. അങ്ങനെ ഇങ്ങനെ തോന്നാ, ഇതും ആവാം. പത്താമത്തെ അടയാളം പറയുന്നത്, വീട്ടിൽ ആരോ ഉണ്ടോ എന്ന് എന്നിരിക്കലും അങ്ങനെയുള്ള ഒരു ചിന്ത. അങ്ങനെ ഒരു ചിന്ത ഭർത്താവിനെ കാണുമ്പോൾ അല്ലെങ്കിൽ ദേഷ്യം, ഭർത്താവിനോടുള്ള ചൊടി, പാത്രത്തിൽ അങ്ങനെ ചൊടി തീർക്കുന്നവരുണ്ടാവാം. ഇങ്ങനെ ഒരുപാട് അടയാളങ്ങളുണ്ട്. അത് ഞാൻ ഉറപ്പിച്ചിട്ട് പറയുന്നല്ല, ആവാം ഇത് സേറിന്റെയും കണ്ണേറിന്റെയും അടയാളമാവാം. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ നല്ല കുടുംബജീവിതമുണ്ടാവണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അതിനെ പരിഹരിക്കാനുള്ളതായ അടയാളം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? മശായിഖന്മാർ മഹാന്മാർ പറയുന്നത്, ഉളൂഹിന് മുമ്പ് കുളിക്കാം, ഉളൂഹിന് മുമ്പ് കുളിക്കാം, അല്ല കുളിക്കും മുമ്പ് ഉളൂ ചെയ്യാം. കുളിക്കും മുമ്പ് ഉളൂ ചെയ്യൽ സുന്നത്തുണ്ടല്ലോ. ആ കുളിച്ച ആ വെള്ളം, ആ പാത്രത്തിൽ ആ കുളിച്ച ആ വെള്ളം അതിനെ ശരീരത്തിലേക്ക് തലയിലേക്ക് വീത്ത. എന്നിട്ട് സാധാരണ കുളി കുളിക്കും പോലെ കുളിക്കാം. എന്നിട്ട് 11 ഫാത്തിയ, സൂറത്തുൽ ഫാത്തിയ, 11 ഇഖ്ലാസ്, 11 സൂറത്തുൽ ഫലഖ്, 11 സൂറത്തുൻ നാസ് ഓതി വെള്ളത്തിലോ ശരീരത്തിലോ ഊതി മന്ത്രിക്കുക. ഇതാണ് പരിഹാരം. പ്രിയപ്പെട്ടവരെ, അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സന്തോഷത്തിൽ കഴിയാൻ, റാഹത്തിൽ കഴിയാൻ, ഐശ്വര്യത്തിൽ കഴിയാൻ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. എന്തോരു ചില ആൾ പറയാറുണ്ട്, ഒരു 5-6 മാസം, വർഷങ്ങളല്ല, നല്ല സ്നേഹത്തിലും നല്ല ഇഷ്ടത്തിലായിരുന്നു അവർ പരസ്പരം ജീവിതം. ഇവർ എന്തിനാണ് പിണങ്ങുന്നത്, എന്തിനാണ് തർക്കിക്കുന്നത്, എന്തിനാണ് വഴക്കുണ്ടാക്കുന്നത്, അവർക്ക് പോലും അറിയില്ല. മക്കൾ ഇതിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കുടുംബക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇവർ പിണങ്ങുന്നത്? പിണങ്ങത്തോട് അത്ഭുതപ്പെടുന്നുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ അടയാളമാവാം. അതുകൊണ്ട് ഭാര്യ ഭർത്താക്കന്മാരും മക്കളും സഹോദരന്മാരുടെ ഇടയിൽ എപ്പോഴും വണക്കവും പിണക്കവും ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നിരിക്കലോ ഇത് സിഹറിന്റെയും കണ്ണേറിന്റെയും അടയാളമാവാം. അതുകൊണ്ട് അതിനിക്ക് പരിഹാരം, അതില്ലാണ്ടാകാൻ വേണ്ടിയാണ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആൾക്കാർ, സഹോദര സഹോദരിമാർ, ഒരുപാട് ആൾക്കാർ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്, ഉദ്ദേശങ്ങൾ പറഞ്ഞവരുണ്ട്. കാര്യങ്ങളും എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. നല്ലൊരു ദിവസമാണ്, നല്ലൊരു മാസമാണ്. എല്ലാവരും ഇസ്തിഗ്ഫാർ പറയാം. ഇസ്തിഗ്ഫാറിലോടുകൂടിയാണ് എല്ലാവും നമുക്ക് സമാധാനം കിട്ടുന്നത്. പരിശുദ്ധ ഖുർആൻ തന്നെയാണ് മോമിനീങ്ങളുടെ ലക്ഷണങ്ങൾ പറഞ്ഞത്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, എല്ലാവരും ചോദിക്കാറുണ്ട്, തഹജ്ജുദിന്റെ സമയത്ത് എന്താണ് ഉസ്താദെ ദിക്ർ പറയേണ്ടത്, എന്താണ് ദുആരക്കേണ്ടത്? പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞുവല്ലോ, വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. മോമിനീങ്ങളായ മനുഷ്യന്മാർ, സ്വർഗവകാശികൾ, അവരുടെ ലക്ഷണങ്ങൾ തന്നെ അവർ അത്താഴ സമയത്ത് ഇസ്തിഗ്ഫാർ പറയുന്നവരാണ്. അള്ളാഹുവേ എനിക്ക് പുറത്തു തരണേ, അള്ളാഹു എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, അള്ളാഹു എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, അള്ളാഹുവേ എനിക്ക് നീ പുറത്തു തരണേ എന്ന്. ഇബ്ലീസിന്റെ ജീവിതത്തിൽ ഒരു ഇസ്തിഗ്ഫാർ പോലും അവൻ ചെയ്തിട്ടില്ല. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇസ്തിഗ്ഫാർ പറയാ. ജീവിതത്തിൽ ഒരു തെറ്റ് പോലും ചെയ്യാത്ത മുത്തുനബി 100 70 പ്രാവശ്യം ഇസ്തിഗ്ഫാർ പറയുമായിരുന്നു. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മുർ റഹ്മാനായ മലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഒരുപാട് സാധുക്കളായ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഒരുപാട് ഉദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ഇസ്തിഗ്ഫാറിന്റെ ബർക്കത്ത് കൊണ്ട് അവർ മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങൾ എത്രയും പെട്ടെന്ന് നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ, സമാധാനം നൽകണേ റഹ്മാനെ, ഐശ്വര്യം നൽകണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.